നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നിങ്ങൾക്ക് കാണാം, നമ്മളുടെ കോസ്റ്റ്യൂമൊക്കെ കണ്ടില്ലേ. നമുക്ക് ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കോളേജിൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ advanced happy Christmas and happy new year നേരുകയാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മളുടെ വിഷ്വൽസിലേക്ക് പോകാം. അവിടെ നടക്കുന്ന പരിപാടികൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഓക്കെ. അങ്ങനെ നമ്മുടെ ക്രിബിൻ്റെ ബ്ലെസ്സിങ്ങും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഗെയിംസിലേക്ക് കിടക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ മുതലുള്ള ഗെയിമും കാര്യങ്ങളെല്ലാം നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ചെയ്ത് രണ്ടുപേർക്ക് വരാം, മൊത്തം 5 പേര്.
Happy Christmas.
സർക്കിളിന് പുറത്ത് പോകാൻ ശ്രദ്ധിക്കണോട്ടോ. സർക്കിൾ കാണാം, സർക്കിളിന് പുറത്ത് പോയി കഴിഞ്ഞാൽ ഔട്ടാണ്. നമ്മുടെ നിവിൻ സാർ ഗെയിമിൽ പങ്കെടുക്കുന്നുണ്ട്. നിവിൻ സാറിന് ബലൂൺ ഫസ്റ്റ് തന്നെ പൊട്ടിക്കണം, അതാണ് ലക്ഷ്യം. ഗെയിമിന് ഓളം പകരാൻ നമ്മുടെ നിവിൻ റെഡിയല്ലേ? ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
സർക്കിൾ വിട്ട് വരാം. Circle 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 circle. Ambani കൊടുക്കരുത്.
ഓക്കെ, ഫസ്റ്റ് റൗണ്ടിൽ ഇനിയുള്ളവര് അകത്തെ ചെറിയ സർക്കിളിലേക്ക് നിൽക്കണം കേട്ടോ. സർക്കിൾ ചെറുതാവുകയാണ്, ചെറിയ സർക്കിളിന് പുറത്ത് പോകരുത്, ബലൂൺ പൊട്ടിക്കണം. ഓക്കെ, ബാക്കിയുള്ള എല്ലാവരും അകത്തെ ചെറിയ സർക്കിളിലേക്ക് നിൽക്കുക. നിവിൻ സാറിന് ബലൂൺ പൊട്ടിയിട്ടില്ല, നിവിൻ സാറിന് ബലൂൺ പൊട്ടിയിട്ടില്ല. ഓക്കെ, നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. Yes, come on.
സ്റ്റാർ കോമ്പറ്റീഷൻ്റെ ഒരു സ്റ്റാർ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്നിരിക്കുന്ന രണ്ട് സ്റ്റാർസ് ഇതാണ്. ഇതിൽ കോമഡി സ്റ്റാറാണ്, അത് കാണിച്ചു തരാം കേട്ടോ. ഇതുവരെ നമ്മൾ പുറത്തോട്ടത് വന്നിട്ടില്ല. ഇത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കമോൺ, നിങ്ങളൊരിക്കലും സ്റ്റാർ കണ്ട് ഞടങ്ങരുത്. ഈ വർഷത്തെ ഏറ്റവും വെടിക്കെട്ട് സ്റ്റാർ അതായിരിക്കും. ഇതുവരെ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇതുണ്ടാക്കി വെച്ച ആളെയും കണ്ടിട്ടില്ല. ഇത് പുറത്താണ്. ഇതുണ്ടാക്കിയിട്ട് അവന്മാര് പുറത്തുപോയി. ഇത് കേട്ടോ, ഇത് ഒരു സ്റ്റാർ. ഇനി അടുത്തൊരു സ്റ്റാർ. ഇങ്ങനെ ഒരു സ്റ്റാർ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. അടിപൊളി സ്റ്റാർ അല്ലേ? കമന്റ് ചെയ്യണം കേട്ടോ, എല്ലാവരും കമന്റ് ചെയ്യണേ.